നമസ്കാരം, എൻ്റെ പേര് അനിൽകുമാർ എന്നാണ്. എൻ്റെ സ്ഥലം തിരുവനന്തപുരം വലിയശാലയിലാണ്. ഞാനിവിടെ തിരുവനന്തപുരത്ത് നിന്ന് വെള്ളനാട് പോകുന്ന വഴിയിൽ ഉറിയാക്കോട് നെടിയവിള പൂമല നേച്ചർ ലൈഫിൻ്റെ ഒരു ചികിത്സാ കേന്ദ്രമുണ്ട്. അവിടെയാണ് ഞാനിവിടെ വന്നത്. എനിക്ക് വരാൻ സമയത്തുണ്ടായിരുന്ന അസുഖം ദേഹത്ത് ചെറിയ ചൊറിച്ചിലിൻ്റെ പാടുകളും ശ്വാസം മുട്ടൽ, അമിതമായ ഒരു മാസത്തോളമായി ശ്വാസം മുട്ടലായിരുന്നു. ഞാൻ കുറച്ച് ഹോമിയോ മരുന്ന് കഴിച്ചു, അതിൽ തീരെ കുറവില്ല. വീണ്ടും ഞാൻ ഓഷാദി വടകം അങ്ങനെ ആയുർവേദത്തിൻ്റെ കുറച്ച് മരുന്നുകൾ ചിലരുടെ നിർദ്ദേശപ്രകാരം വാങ്ങിക്കഴിച്ചു. അതിലും കുറയാതെയാണ് ഞാൻ നെടിയവിളയുള്ള പൂമല നെടിയവിളയുള്ള നേച്ചർ ലൈഫിലെത്തുന്നത്. ഇത് നേച്ചർ ലൈഫിൽ എത്താൻ തന്നെ കാരണം എനിക്കിതിൻ്റെ ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞു തന്നത്, എനിക്കൊരു കടയുണ്ട് തിരുമല, ടൂൾസൊക്കെ വിൽക്കുന്ന കട. ആ കടയുടെ അടുത്ത് ഹോട്ടൽ നടത്തുന്ന സുബൈദ എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീക്ക് ബ്രസ്റ്റ് ക്യാൻസറായിരുന്നു. പിന്നെ ബ്രസ്റ്റ് ക്യാൻസർ വന്നിട്ട് 3 കൊല്ലത്തിന് മുമ്പേ അവർ ചമ്പക്കര ചികിത്സയ്ക്ക് പോയി. അവരുടെ മകളാണ് കൊണ്ടുപോയത്, ജസീന എന്ന് പറഞ്ഞിട്ട്, ജസീന എന്ന് പറഞ്ഞ മകൾ കൊണ്ടുപോയിരുന്നു. അങ്ങനെ അവിടെ 2 മാസം നിന്നു അവർ ചികിത്സിച്ച് പൂർണ്ണമായും ഭേദമായി. അപ്പോൾ അവർ പറയുകയുണ്ടായി, ഇവിടെ വരികയാണെങ്കിൽ ഇങ്ങനെ നാച്ചുറൽ ലൈഫ് സെൻറ്ററിൽ പോവുകയാണെങ്കിൽ മരുന്നും ഒന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ അസുഖം ഭേദമാവും, നമുക്കത് നിസ്സാരം പോലെ തുടരാൻ പറ്റുന്ന കാര്യങ്ങളാണ്, ഭക്ഷണത്തിലുണ്ടാകുന്ന ക്രമീകരണങ്ങളാണ് ആവശ്യം, അല്ലാതെ മരുന്നല്ല ആവശ്യം. അങ്ങനെ അവർ തന്ന ആ ജസീന എന്ന് പറഞ്ഞ ആ പെൺകുട്ടി തന്ന യൂട്യൂബ് ലിങ്ക് വെച്ച് ഞാൻ നേച്ചർ ലൈഫിൽ യൂട്യൂബിൽ കയറുകയും അങ്ങനെ ഒരുപാട് വീഡിയോകൾ കാണുകയും അങ്ങനെ അതനുസരിച്ച് ഇവിടെ വന്നു. ഏകദേശം ഞാൻ 7 ദിവസത്തെ ട്രീറ്റ്മെൻറ്റിനാണ് ഞാനിവിടെ വരുന്നത്. 7 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് ഏകദേശം 6-ാം ദിവസമൊക്കെ ആയപ്പം തന്നെ എനിക്ക് ഇത് പൂർണ്ണമായും ഭേദമായി, ശ്വാസം മുട്ടലും. പിന്നെ ചെറിയ മഴ പെയ്തുകൊണ്ട് ചെറിയൊരു ശ്വാസം മുട്ടലേ ഉണ്ടായിരുന്നുള്ളൂ. വേണമെങ്കിൽ എനിക്ക് വീട്ടിൽ പോയി തുടരാം എന്നവർ പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ ഒരു 7 ദിവസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. 14 ദിവസം ഞാനിവിടെ നിൽക്കുകയുണ്ടായി. ഇതിനിടയ്ക്ക് നമ്മുടെ ജേക്കബ് വടക്കാഞ്ചേരി ഡോക്ടർ വന്നായിരുന്നു, പുള്ളിയും കൺസൾട്ട് ചെയ്തു. അങ്ങനെ പുള്ളിയുടെ സ്റ്റഡി ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ്സും അതോടൊപ്പം തന്നെ പുള്ളി ഈ മരുന്നിൻ്റെ ദോഷഫലങ്ങളെപ്പറ്റിയും അതോടൊപ്പം പിന്നെ ഇവിടുന്ന് നല്ല നല്ല പുസ്തകങ്ങളുണ്ട്, അത് വാങ്ങി വായിക്കാനുണ്ടായി. അത് വാങ്ങി വായനയിൽ നിന്ന് മനസ്സിലായത് നമ്മൾ ഉപയോഗിക്കുന്ന പല മരുന്നുകളും നമുക്ക് ഡ്രഗ് ആൻഡ് ഡ്രഗ് ഇൻട്രാക്ഷൻ പോലെ ഡ്രഗും ഫുഡും തമ്മിലുള്ള ഇൻട്രാക്ഷൻ പോലെ ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാക്കി വെച്ചതാണ്. എനിക്കും ചിലപ്പോൾ തോന്നുന്നത് അങ്ങനെ ഉണ്ടായ അസുഖമായിരിക്കുമെന്ന് തോന്നുന്നു. പിന്നെ ഇവിടുത്തെ ചികിത്സാ രീതികളാണ് വളരെ സിമ്പിളായിട്ട് നമുക്ക് പിന്തുടരാൻ പറ്റുന്ന ചികിത്സാ രീതികളാണ്. ഒരുപാട് മറ്റൊരാളുടെ സഹായമില്ലാതെ തന്നെ പിന്തുടരാൻ പറ്റുന്ന ചികിത്സാ രീതികളാണ്. ആദ്യം വരുമ്പോൾ അവൻ നമുക്ക് പറഞ്ഞു തരും, ഏറ്റവും കൂടുതൽ എന്ന് പറയുന്നത് ഫുഡാണ്. ഫുഡ് നിയന്ത്രിച്ചുകൊണ്ട് ഭക്ഷണത്തിൽ കൂടെയുള്ള നിയന്ത്രണം വഴിയാണ് രോഗം മാറ്റിയെടുക്കുന്നത്. അതിൽ നമുക്ക് 3 നേരവും ഫ്രൂട്ട്സും വെജിറ്റബിൾസുമാണ്. ആദ്യം നമുക്ക് ഒരു ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നുമെങ്കിലും മൂന്നാം ദിവസം തൊട്ട് നമുക്കത് മാറിത്തുടങ്ങി. പിന്നീട് നമുക്ക് ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുമ്പം നമുക്ക് സാധാരണ ഉണ്ടായിരുന്നതിനേക്കാളും കുറേ കൂടെ ഊർജ്ജം കിട്ടുകയാണ് ചെയ്തത്. അതിൽ നിന്ന് നമ്മൾ പിന്നെ റിക്കവറായി നമുക്കങ്ങനെ വലിയ വിശപ്പൊന്നും വരില്ല. പിന്നെ അതോടൊപ്പം തന്നെ ഒരു ദിവസത്തെ ഫാസ്റ്റിംഗ് ഉണ്ടാവും. ജ്യൂസ് തരും, സാധാരണ ഉള്ള ഫാസ്റ്റിംഗ് പോലെയല്ല, ജ്യൂസ് തരും. അങ്ങനെ പിന്നെ ഇവിടുത്തെ ഡോക്ടർമാരും എല്ലാം നല്ല നല്ല സഹകരണ സ്നേഹമാണ്. അവരുടെ സ്നേഹം കൊണ്ട് തന്നെ ഏകദേശം നമുക്ക് ഈ അസുഖത്തെപ്പറ്റി ഇത് വലിയൊരു മാരകമായ രോഗമല്ല, നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണെന്നൊരു കോൺഫിഡൻസും, മാത്രമല്ല ഇവിടെ വന്ന് നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഒരുപാട് ക്യാൻസർ പേഷ്യൻറ്റ്, കിഡ്നി ട്രബിളായുള്ള ആൾക്കാർ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആയതും അതോടൊപ്പം തന്നെ പ്രോസ്റ്റേറ്റും ചെറിയ ബുദ്ധിമുട്ടുള്ളവരും അവരിവിടെ വരുന്നുണ്ട്. നമ്മുടെ ആധുനിക മെഡിസിൻ്റെ ഈ വക ടെസ്റ്റുകളെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ അവർ ചെയ്തത്. എനിക്ക് 2-3 ടെസ്റ്റ് ചെയ്തു, അതിൻ്റെ റിസൾട്ട് അടിസ്ഥാനപ്പെടുത്തിയുള്ള ചികിത്സയാണ് എനിക്ക് ചെയ്തത്. പക്ഷേ ആ ചികിത്സ ചെയ്ത് എനിക്കും ചെറിയ മൂത്രമൊഴിക്കുമ്പോഴത്തേക്കുള്ള ചെറിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വെള്ളം കുടിച്ച ഉടൻ തന്നെ വീണ്ടും മൂത്രമൊഴിക്കാൻ പോകണം, അങ്ങനെ ഒരു ടെൻഡൻസി. ആ ടെൻഡൻസി ഇവിടെ വന്ന് പ്രോസ്റ്റേറ്റ് പാക്ക് 4 ദിവസം വെച്ചു. ചെറിയ പച്ചില സാധനങ്ങളുണ്ട്, അത് എനിക്ക് തോന്നുന്നത് കുമ്പളങ്ങ അങ്ങനെ എന്തോ സാധനം കൊണ്ടാണ് വയ്ക്കുന്നത്. ഏകദേശം 20 മിനിറ്റോളം അത് വെച്ച് 4 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ആ ബുദ്ധിമുട്ട് മാറി. പിന്നെ ഈ 14 ദിവസത്തെ ചികിത്സ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോഴത്തേക്കും വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ അവർ പറഞ്ഞത് നമുക്ക് വീട്ടിൽ ചെന്നും ഇത് കണ്ടിന്യൂ ചെയ്യണം, ഫുഡ് മാത്രമല്ല അത്യാവശ്യം ഈ ഹോട്ട് ബാഗും അങ്ങനെയുള്ള സാധനങ്ങൾ വയ്ക്കുക, എണ്ണ പുരട്ടുക, അത് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാം. കണ്ടിന്യൂ ചെയ്ത് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ച് വന്നാൽ മതി, നമുക്കത് വീണ്ടും ബാക്കി ഇവിടെ നിന്ന് ക്ലിയർ ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇവിടുത്തെ നേഴ്സുമാർ, പിന്നെ നമുക്കിവിടെ രാത്രി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഗാദറിങ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് നമ്മുടേതായ എല്ലാ പേഷ്യൻസും ഡോക്ടറും എല്ലാവരും കൂടെ ചേർന്നിരുന്നുകൊണ്ട് പാട്ടും അതോടൊപ്പം തന്നെ നമുക്ക് പരസ്പരം പരിചയപ്പെടുന്നതും അങ്ങനെ എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്കൊരു രോഗമുണ്ട് എന്നൊരവസ്ഥയിൽ നിന്നും നമ്മളൊരു പൂർണ്ണ ആരോഗ്യവാനാണ് എന്നൊരു തലത്തിലായിട്ട് നമ്മുടെ മനസ്സിനെ കൊണ്ടെത്തിക്കും അവർ. പിന്നീട് സ്വയം നമുക്ക് തന്നെ ഒരു പ്രതിരോധം തോന്നും, നമുക്കിങ്ങനെ ഒരു രോഗമില്ല എന്നൊരവസ്ഥ നമുക്ക് തന്നെ സംജാതമാകും. അത് തന്നെ നമ്മുടെ പകുതി അസുഖം മാറുന്ന ഒരവസ്ഥയിലോട്ടെത്തും. ആ തലത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ഈ ഉറിയാക്കോടുള്ള നേച്ചർ ലൈഫ് സെൻറ്ററിൽ നടക്കുന്നത്. നമുക്കിവിടെ വരാൻ വളരെ എളുപ്പമാണ്, വലിയ ചാർജൊന്നുമില്ല. നമ്മുടെ ഒരു പനി വന്നാൽ ഞാനൊരു പനിക്ക് ഈ ഒരു 3.5 കൊല്ലത്തിന് മുമ്പ് ഒരു ചികിത്സ ചെയ്ത ആളാണ്. ഒരു പനിക്ക് എനിക്ക് ചിലവായത് അന്ന് ആറ്റുകാൽ ഹോസ്പിറ്റലിൽ 60,000 രൂപയാണ്. അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ പകുതി പൈസ പോലും ഇവിടെ ചിലവാവില്ല. അതോടൊപ്പം തന്നെ നമുക്ക് അവർ മാറ്റാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു അസുഖത്തെ വളരെ നല്ല രീതിയിൽ അവർ മാറ്റിത്തരും. ഞാനിവിടെ വരുമ്പോൾ എനിക്ക് ഇപ്പോൾ ഇത്രയും നേരം സംസാരിച്ചത് ഇതിൻ്റെ നാലിലൊന്ന് പോലും സംസാരിക്കാൻ പറ്റില്ലായിരുന്നു. ഓരോ പ്രാവശ്യം സംസാരിക്കുമ്പോഴും എനിക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെടുമായിരുന്നു. അതിൽ നിന്നൊക്കെ ഞാൻ വളരെ വിമുക്തനായി. അതുകൊണ്ട് തുടർന്ന് നിങ്ങളും ഈ ചികിത്സാ സംവിധാനം തുടരണം, ഇവിടെ വരണം, വന്ന് ഇതൊന്ന് കണ്ട് പഠിക്കണം. പിന്നെ നിങ്ങളുടെ ഈ നേച്ചർ ലൈഫിൻ്റെ തന്നെ ഞാൻ യൂട്യൂബ് ചാനലുണ്ട്, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് നിങ്ങളത് കാണണം. NATURE LIFE TV, പിന്നെ ഡോക്ടർ ജേക്കബ് വടക്കാഞ്ചേരി എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് പേജുണ്ട്, അത് പിന്നെ വെബിനാറുണ്ട്. അതെല്ലാം കണ്ട് നിങ്ങൾ മനസ്സിലാക്കണം. ആർക്കെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും അസുഖം വന്നാൽ ഇവിടുത്തെ ഈ നേച്ചർ ലൈഫ് സെൻറ്ററുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അത്യാവശ്യം എല്ലാവിധ അസുഖങ്ങൾക്കും ഇവിടെ ചികിത്സാ സംവിധാനമുണ്ട്. മരുന്ന് കൊണ്ടല്ല ചികിത്സ, ഭക്ഷണം കൊണ്ടാണ് ചികിത്സ എന്നുള്ള കാര്യം നമുക്കവർക്ക് ബോധ്യപ്പെടുത്തി തന്നു നേച്ചർ ലൈഫ് സെൻറ്റർ. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് മാത്രമേ നമുക്ക് അസുഖങ്ങൾ വരുന്നുള്ളൂ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും മരുന്നിൽ നിന്ന് മാത്രമേ നമുക്ക് അസുഖം വരുള്ളൂ. അല്ലാതെ അസുഖം വരേണ്ട യാതൊരു സംവിധാനവും ഇല്ല. അങ്ങനെയാണ് മനുഷ്യനെ നിർമ്മിച്ചിരിക്കുന്നത് എന്ന് നേച്ചർ ലൈഫ് സെൻറ്റർ നമുക്ക് ബോധ്യപ്പെടുത്തുന്നു. അതുകൊണ്ട് ഇവിടെ വന്ന് ഇതെല്ലാം കഴിഞ്ഞ് ഇവിടെ ഞാൻ പോവുകയാണ് തിരിച്ച്. ഇത് എന്നെ ഇത്രയും ആരോഗ്യവാനാക്കുകയും അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങളിൽ അറിവ് നൽകുകയും ചെയ്ത നേച്ചർ ലൈഫ് സെൻറ്ററിനും ഇവിടുത്തെ എല്ലാ ആൾക്കാർക്കും ഞാൻ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നന്ദി, നമസ്കാരം.